ഹലോ നമസ്കാരം. ക്ഷേമ പെൻഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് 8 മാസത്തെ kshemapension കുടിശ്ശികയായിരിക്കെ മെയ് മാസത്തിൽ ഒരു മാസത്തെ kshemapension വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പെൻഷൻ പണം മുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ പ്രയാസത്തിലായിരിക്കുന്ന ആളുകൾക്ക് താൽക്കാലിക ആശ്വാസം എന്ന നിലക്ക് മെയ് മാസം വിതരണം ചെയ്യുന്നത് 1600 രൂപയാണ്. പെൻഷൻ കുടിശ്ശിക ആയ ശേഷം സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന മെയ് മാസം മുതൽ അതാത് മാസത്തെ kshemapension അതാത് മാസം തന്നെ വിതരണം ചെയ്യുമെന്നുള്ള ധനമന്ത്രിയുടെ ബജറ്റിലെ പ്രഖ്യാപനം രണ്ടാം വർഷവും തെറ്റിപ്പോയിരിക്കുകയാണ്. നിലവിൽ 2023 ഡിസംബർ, 2024 ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് എന്നീ മാസങ്ങളിലെ പെൻഷനാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. ഈ 6 മാസത്തെ ക്ഷേമ പെൻഷനാണ് നിലവിൽ മുടങ്ങിക്കിടക്കുന്നത്. ഇത് മുഴുവനും കൊടുത്തു തീർക്കാൻ ഏകദേശം 5500 കോടി രൂപയാണ് ആവശ്യം. അത് സർക്കാരിൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് വീണ്ടും കുടിശ്ശിക പെൻഷൻ വിതരണം ആരംഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2023 ഡിസംബർ മാസത്തിലെ പെൻഷൻ തുകയായിരിക്കും ഈ മെയ് മാസത്തിൽ വിതരണം ചെയ്യുക. കഴിഞ്ഞ വർഷവും ഏപ്രിൽ മാസം മുതൽ പെൻഷൻ തുക മുടങ്ങാതെ വിതരണം ചെയ്യാൻ വേണ്ടിയാണ് മദ്യത്തിനും പെട്രോൾ, ഡീസൽ എന്നിവക്ക് സെസ് ഏർപ്പെടുത്തിയത്. പെൻഷൻ 8 മാസത്തെ കുടിശ്ശികയായപ്പോൾ നിരവധി സമരങ്ങളും ഒരാളുടെ ആത്മഹത്യയും കണ്ടിരുന്നു. പെൻഷൻ തുക കിട്ടാതെ ബുദ്ധിമുട്ടിലായ ഒരുപാട് പാവങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അതുമൂലം ഒരു മാസത്തെ പെൻഷൻ അടിയന്തരമായി വിതരണം ചെയ്യാനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കടുത്ത പ്രതിസന്ധി ഉണ്ടായിട്ടും ഇലക്ഷനോട് അനുബന്ധിച്ച സർക്കാർ 3 മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്തിരുന്നു. അന്ന് വോട്ട് ചെയ്യൽ സർക്കാരിൻ്റെ ആവശ്യമായിരുന്നു. ഈ ഒരു മാസത്തെ kshemapension വിതരണം ചെയ്ത് ഇനി ഒന്നോ രണ്ടോ മാസം പെൻഷൻ വിതരണം ഒന്നും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനിയുള്ള എല്ലാ മാസവും 2 മാസത്തെ പെൻഷൻ തുക വീതം വിതരണം ചെയ്താൽ പോലും ഈ വർഷം മുഴുവൻ വിതരണം ചെയ്യാൻ സർക്കാരിന് സാധിക്കില്ല. അതുകൊണ്ടാണ് ഒരു മാസത്തെ പെൻഷൻ തുക കടമെടുത്തതാണെങ്കിലും സർക്കാർ പെട്ടെന്ന് നൽകുന്നത്. സാമ്പത്തിക വർഷം തുടങ്ങി 2 മാസം പിന്നിട്ടിട്ടും സർക്കാരിന് വായ്പാ അനുമതി രേഖ നൽകാത്ത കേന്ദ്ര സർക്കാരിൻ്റെ അസാധാരണ നടപടി കാരണമാണ് kshemapension ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നത്. സാധാരണ ഏപ്രിൽ നൽകേണ്ട അനുമതി മെയ് മാസം അവസാനമായിട്ടും നൽകിയിട്ടില്ല. അനുമതി ഉടനെ തന്നെ പാസാക്കുമെന്ന് ആവശ്യപ്പെട്ട് സർക്കാർ കേന്ദ്രത്തിന് കത്തും നൽകിയിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം 37,500 കോടി വായ്പയെടുക്കാൻ കഴിയുമെന്നാണ് ധാരണ. ഏപ്രിൽ മാസം 3000 കോടി രൂപ താൽക്കാലിക അനുമതി നൽകിയിരുന്നു. ആ 3000 കോടി രൂപ സംസ്ഥാന സർക്കാർ ഏപ്രിൽ മാസം തന്നെ കടമെടുക്കുകയും ചെയ്തു.
അതിനുശേഷം വാർഷിക വായ്പാ പരിധിയും ലാഭിക്കേണ്ടതായിരുന്നു. ഈ വർഷം സർക്കാർ സേവനത്തിലുള്ളവർ ഈ മാസമാണ് പിരിഞ്ഞു പോകുന്നത്. അവർക്കുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിനും ശമ്പളവും പെൻഷനും നൽകുന്നതിനും ഏകദേശം 13,500 കോടി രൂപയാണ് വേണ്ടത്. 5000 കോടി രൂപയെങ്കിലും കടമെടുത്താലേ ഈ പ്രതിസന്ധിയിൽ നിന്ന് ഈ മാസം പിടിച്ചു നിൽക്കാനാവൂ. സർക്കാരിൻ്റെ ഈ മാസത്തെ പെൻഷൻ എല്ലാവർക്കും ഉടൻ തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ ദിവസത്തെയും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്കെത്താൻ ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിവരങ്ങൾ മറ്റുള്ളവർക്ക് കൂടി എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക.